Start. Hi guys, I am back. Camera ശരിക്കും ഇവിടെയല്ല, ഇവിടെ. തക്കാളി പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ട് എന്ന് പറഞ്ഞ പോലെ ഞാനും വെച്ച് എന്റെ ചാനലിൽ രണ്ട് എഡിറ്റർമാരാണ്. പണി എടുക്കുന്നുണ്ടാ ചോദിച്ചാൽ പണി എടുക്കുന്നുണ്ട്.
ഇത് ഇവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് അങ്ങോട്ട്. പണ്ടാരടങ്ങാൻ ഇത് ചെയ്തിട്ടും ചെയ്തിട്ടും ശരിയാവണില്ലല്ലോ.
F I R S T. Oh shit, തെറ്റിപ്പോയി. F I R S T.
അതുകൊണ്ടാണ് ഇപ്പൊ വീഡിയോ കുറച്ച് സ്പീഡിൽ സ്പീഡിൽ വരുന്നത്. അപ്പൊ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു കൂട്ട കഴിവേറികളെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും ഇതാണ് എക്സ്ട്രീം ലെവല്, ഇനി ഇതിന്റെ അപ്പുറം ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഗൈസ് നമ്മൾ ശരിക്കും കണ്ടത് ആ സ്കൂളിലെ സ്റ്റുഡൻസിനെയാണ്. അവിടുത്തെ മാസ്റ്റർ ഉണ്ട് ഗൈസ്, മാസ്റ്റർ. ഇന്ന് നിങ്ങൾ ഈ മാസ്റ്ററെ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഈ വീഡിയോ ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പല ആൾക്കാരുടെയും മാനസിക മാനസികാവസ്ഥയുടെ നില തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ഒന്നും കൂടി പറഞ്ഞേക്ക, ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ വീഡിയോ കാണണ്ട. ഇനി കാണുന്നതാണെങ്കിൽ അത് എൻ്റെ കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡെല്ലാം കഴിച്ചു വന്നിട്ട് ഇത് കാണാം. ലാസ്റ്റ് അഞ്ചോട് കൊണ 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 പറയരുത്. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ തുടങ്ങാല്ലേ? എന്താ മോനെ സാധനം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മറ്റാൾക്കാരൊക്കെ സ്റ്റുഡന്റ് ആണ്, ഇതാണ് മാസ്റ്റർ. ഇനി വരാൻ പോകുന്നതാണ് മാസ്റ്റേഴ്സ്. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, കാട് കാട് ബാക്കി കാട്. എന്റെ മോനെ എനിക്ക് ഞെളുക്കുന്നു മതി. താടി വടിച്ചിട്ട് അത് തിന്നുന്ന്, താടി വടിച്ചിട്ട് അത് തിന്നുന്ന്. ഈ പോന്ന പോക്കിന്റെ ഒരു പോക്ക് നിങ്ങൾ കാണുന്നില്ലേ? ലൈക്കിന് വേണ്ടിയിട്ടാണ്, സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് താടി വടിച്ചിട്ട് ഐസ്ക്രീം പോലെ നക്കി തിന്നുന്ന്. അണ്ണാക്കിൽ വെച്ചിട്ട് ഇവൻ വടിച്ചിട്ട് അതിന്റെ നാക്ക് മുറിഞ്ഞു പോകുന്നാണ് എനിക്ക് ഇത് ബ്ലേഡ് കൊണ്ട്.
আজকে যে ভাতটা খাবো, আজকে যে ভাতটা খাবো শুধু ভাতটাই দেখে যাও।
ആ
এই ভাত,
ഞാനൊരു കാര്യം പറയാം ഗൈസ്, വരക്കുന്ന നല്ല ചോറെല്ലാം കിട്ടുന്നുണ്ട്, നല്ല ചോറും കറിയെല്ലാം കിട്ടുന്നുണ്ട്, എന്നിട്ട് കിഴപ്പാണ്. അതാലോചിക്കുമ്പോഴാ മോനെ ഇത് കണ്ടോ നിങ്ങള്? ആഹാ, ഞാൻ കണ്ടതാ. നിങ്ങള് കൊതിക്കും, ഇത് കണ്ട് കൊതിക്കും.
তারই খাবার সবজি, ঠিক আছে? তার সঙ্গে এই দেখো, আর এই দেখো, আর এই আইটেম, এই আইটেম,
ആ ആ ആ പുല്ല് കൊയക്ക്. ആ മോണ. ഇപ്പുറത്ത് പശു ഇട്ടിട്ട് കട്ടയായ തിട്ടം, ഇപ്പുറത്ത് പശു ഫ്രഷ് ആയിട്ട് ഇട്ട തിട്ടം, അതിന്റെ ഒപ്പരം ചോറ്. ചോറിന് കറി ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാൽ ഇത് രണ്ടും അതിന്റെ മുകളിൽ പുല്ലും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. Taste I don't know guys, it's question mark.
এই আইটেম,
ആ
এই আইটেম।
നല്ലോണം കുഴച്ചിട്ടുണ്ട് ഗൈസ്, നല്ലോണം കുഴച്ചിട്ടുണ്ട്. ചോറു
হুম হুম।
ചമക്കുന്ന നോക്കി ഗൈസ്, ചമക്കുന്ന നോക്കി ചമക്ക. ആ വായിൽ ഉന്തിക്കേറ്റുന്നടാ.
മതി, ഫുള്ള് കാണാനുള്ള ശക്തി ഇല്ല ഇന്ന് സത്യം പറഞ്ഞ. നമ്മള് കഴിഞ്ഞ, ഞാൻ പറയാ കഴിഞ്ഞ വീട് എന്നാലും ഒരു മഴയൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഒരു മഴയുണ്ട്. എന്നാലും നമുക്ക് നമ്മൾ വിചാരിക്കൂലേ വീട് കഴിഞ്ഞ അത് തുപ്പിക്കളഞ്ഞില്ലേ, ഒരു മഴയൊക്കെ ഉണ്ട് കാണും. ഇതിന് നിങ്ങൾ ഒരു ഇത് നിങ്ങൾ വിചാരിക്കണ്ട മോനെ, ഒരു ഇതും വിചാരിക്കണ്ട, അത്രക്കും എക്സ്ട്രീം ലെവലാ. ഇനി എന്താ അറിയില്ല, നിങ്ങൾ ഞാൻ കണ്ടത് എനിക്ക് നിങ്ങളെ കൂടി കാണിക്കും ഒരു സുഖമാണ്, ഒരു ഒരു സുഖം.
দুই পিস পরোটা আনলিমিটেড, দেখো আনলিমিটেড চুল, দু পিস পরোটা তার সঙ্গে যে আনলিমিটেড চুল।
ആ ഓക്കെ ആ അതായത് ഇവനിക്ക് ബാർബർ ഷോപ്പിലെ പണിന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ ഇവന്റെ Instagram എടുത്തിട്ട് ഞാൻ അതിൽ നോക്കുമ്പോൾ ബാർബർ ഷോപ്പിലെ കുറെ കാര്യങ്ങൾ കാണും, അവിടെയാന്ന് തോന്നുന്നു പണി. അപ്പൊ അവിടെ മുടി മുറിക്കുന്ന ആൾക്കാർക്ക് മുടി മുറിച്ചെടുത്തതിന് ശേഷം അതും ഇവൻ പൊറാട്ടയും പൂരി പുട്ട് ദോശ വെല്ലുപ്പാന്റെ കായ് പൊരിച്ച. നിങ്ങൾക്ക് പ്രിഡിക്റ്റ് ചെയ്യാ കാണുന്നതിന് മുമ്പേ തന്നെ എന്താ സംഭവിക്കാൻ പോകും.
এই দেখো, এই যে
ഓക്കെ,
দেখো বন্ধু, আজকে যে নিয়ে এসেছি একদম ফেভিকুইক, আজকে রুটি
സൂപ്പർ ഗ്ലൂ ആണ് ഗൈസ്. സൂപ്പർ ഗ്ലൂവും റൊട്ടിയും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ ആണ് ഇവൻ കാണിച്ചിരുന്നത്. ചെരുപ്പ്, ഗ്ലാസ്, ഷഡ്ഡി എല്ലാം കീറി ഒട്ടിക്കാൻ പറ്റുന്ന സാധനമാണ് സൂപ്പർ ഗ്ലൂ. അപ്പൊ അതും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു കിടിലം ഫുഡ് കോമ്പിനേഷനാണ് കാണിക്കുന്നത്. Actually this one is so much protein and തിന്നുന്ന കാണും.
ফেভিকুইক দেখো, এই যে ফেভিকুইক, ওই একটা পাতা ওই যে কেটে নিচে রেখেছি, আর এই একটা এই এই দেখো
ആ
এই দুটো, এই যে দুটো দেখো একদম, এই দুটো এই রুটির সঙ্গে খাবো আজকে।
ഓക്കെ
এই দেখো, এই ভাঙলাম, এই দেখো, এই দেখো, এই দেখো, এই দেখো, আজকে রুটির সঙ্গে খাবো, আর জোরদার করে রুটির সঙ্গে খাবো, উফ সেই খাওয়া হবে আজকে রুটির সঙ্গে।
ഓക്കെ ഹാ ജാമിന് പകരാന്നേ ഫെവിക്വിക്ക്.
আহ
ആ ആ തേക്ക്, നല്ലോണം തേക്ക്, പീഞ്ഞ് തേക്കടാ, പീഞ്ഞ് തേക്ക്. അതാ നാവൊക്കെ ഒട്ടിന്ന് തോന്നുന്നുണ്ട്. ഓനെന്തല്ലോ നാവോണ്ട് തപ്പിത്തടയുന്നുണ്ട്, ഒട്ടിപ്പോയോ നാക്ക്. സാധാ റൊട്ടി തന്നെ, മൈദയുടെ സാധാ റൊട്ടി തിന്നിട്ട് തന്നെ ബാക്കിയുള്ളവന്റെ കുണ്ടി അടഞ്ഞു പോകുന്നുണ്ട് കക്കൂസി പോയി ഇരിക്കുന്ന സമയത്ത്. അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഒപ്പം സൂപ്പർ ഗ്ലൂവും കൂടി ഒഴിച്ചിട്ട് തിന്നു കഴിഞ്ഞാല് ഇവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് ഗൈസ്. അതാ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത. ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ആവൂ, ഞാൻ പറഞ്ഞില്ലേ ഇവന്റെ ആമാശയത്തിൽ ഞാൻ പറയുന്ന ആസിഡ് അല്ല, അതിനെക്കാട്ടും വലിയ എന്തോ സാധനം ദഹിപ്പിക്കുന്നേ. ഇവന്റെ ആമാശയം കുണ്ടി എല്ലാം ഒട്ടു നോക്കിക്കോ, സൂപ്പർ ഗ്ലൂ എല്ലാം ഇട്ടിട്ട് റൊട്ടിയെല്ലാം നിന്ന്.
সবাই বলে নাকি এই যে পলিথিন এটা নাকি হজম হয় না, বাট এটা নাকি যেখানে পড়ে নষ্ট হয় না,
മറ്റവർക്കൊരു ബാക്കി കണ്ട നമ്മളെ ആൾക്കാർക്കെല്ലാം ഒരു ഫുഡും അതിന് വേറെ എന്തെങ്കിലും കോമ്പിനേഷൻ ഒക്കെയാണ് തിന്നുന്ന കാണുന്നത്. പക്ഷെ ഇവനിക്ക് അങ്ങനെ ഒന്നുമില്ല ഗൈസ്. ഇവന് എന്ത് കിട്ടിയാലും തിന്നും. ഇവന് ഞാൻ പറയില്ലേ, ഇവന്റെ ഇരുമ്പ് തേയിപ്പിക്കാൻ വരെയുള്ള ശക്തി ഉണ്ട് ഇവന്റെ ആമാശയത്തിന്. സബീന ഉണ്ടോ? സബീന വയറെല്ലാം അങ്ങ് കഴുക കഴുകാണ് ഇവൻ ഇതെല്ലാം തിന്നിട്ട്. തൂറുന്ന തീട്ടത്തിന് കയ്യും കണക്കുണ്ടാവില്ല മോനെ. ഞാനല്ല ഇതെല്ലാം നക്കിപ്പോയിട്ടുണ്ടെങ്കിൽ. ബാക്കി കാണ്.
আমি আজকে এটাকে খেয়ে নষ্ট হয় কিনা দেখিয়ে দেবো।
এখানে পড়ে নষ্ট হয় না। আমি আজকে এটাকে খেয়ে নষ্ট হয় কিনা দেখিয়ে দেবো।
এই জল নিলাম,
এই জল নিলাম,
ഉം
এইভাবে করলে নষ্ট হয়ে যাবে। জল নিলাম, আর তার
এইভাবে করলে নষ্ট হয়ে যাবে। জল নিলাম,
വെള്ളം ഒരു
সঙ্গে এই সার্ফ
আর তার সঙ্গে এই
പാത്രത്തിൽ,
সার্ফ নিলাম, দেখো
সার্ফ সার্ফ নিলাম, দেখো
അതിൽ മറ്റേ സർഫെക്സലാന്ന് തോന്നുന്നുണ്ട്.
এই সার্ফ নিলাম, নিয়ে এটাকে ভালো করে মিক্স করলাম।
এই সার্ফ নিলাম, দিয়ে এটাকে ভালো করে মিক্স করলাম।
আর এই এই যে
സൂപ്പർ വാഷ്. ആ
আর এই
এই দেখো, এটাকে এটা নষ্ট করে দেবো।
അതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്, എന്നിട്ടത് തിന്നുന്ന് മുക്കി മുക്കി.
এটা এটা নষ্ট করে দেবে।
ഓ my God, കറുത്ത മൊത്തം തിന്ന്. ഇനി അടുത്ത വെളുത്തത് അവിടെ ഇറക്കുന്നുണ്ടടാ ഓനെ. ഹൗടാ ഹൗ. ഇമോഷൻസും മറ്റേ ഫീലിങ്സും മറ്റേ എന്താ പറയാ സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാ തോന്നുന്നുണ്ട്. ആദിവാസികൾ പോലും ഇതിന് വൃത്തിക്കുള്ള ഫുഡാ തിന്നുന്നത്. ഞാൻ പറയാലോ, ആൾക്കാർ തരം താഴ്ന്നു വരികയാണ് ഗൈസ്. ഫോളോവേഴ്സ്, സപ്പോർട്ട്, ലൈക്ക്, ഇതിന് വേണ്ടിയിട്ട് ഒരാൾ എങ്ങനെ തരം തായോ അങ്ങനെ താവും. അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ഓന്റെ ബോഡി വടക്കാന്നതോ നോക്കത്തില്ല, ഓന്റെ ശരീരം ഇതാ ഒന്നും ഇതാക്കണ്ട. ലൈക്ക്, ഫോളോവേഴ്സ്, സപ്പോർട്ട് കിട്ടുവോ എന്തും തിന്നും.
এই
എന്റെ മോനെ ഗൈസ്, ഇതാണ് മോനെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഇത് ഇതാണ്. നോക്കിക്കോ, നിങ്ങൾ എണീച്ചോടും. നിങ്ങൾ ഈ വീഡിയോ കൈ കഴിയുന്നപ്പത്തേക്കും ഇത് നിങ്ങൾ ഫുള്ള് കാണാൻ പറ്റുമോന്ന് പോലും എനിക്കറിയില്ല. നിങ്ങൾ ഇത് എണീച്ചോടും, നോക്കിക്കോ.
এগুলো দিয়ে কোনো টেস্ট নেই, এর মধ্যে খেয়ে একদম বোঝাবে না ভাই, এটার মধ্যে ঠিক আছে বুঝলে, এটার মধ্যে।
ഞാൻ കണ്ണു പൊത്തിയിരിക്കും, എനക്ക് കാണണ്ട.
আর ঘুগনিটা খেয়ে দেখে একটু কেমন।
എന്തോ തിന്നുന്ന സാധനം ചെരുപ്പിലെ.
ঘুগনি ভালো না ভাই, তুই মশলা ডাল, মশলা ডাল, পান का মশলা ডাল, পান কা মশলা ডাল, ডাল, হুম ডাল,
അതായത് മറ്റേ ഇവന്മാരെ തിന്നുന്നേ. ബലാലിന്റെ മുഖത്തെ എക്സ്പ്രഷൻ പോലും ഇല്ലടാ. ഇത് ഒരു ചർത്തിക്കാൻ വരുന്ന സാധനം ഇല്ല. എങ്ങനെയാ ഫോളോവേഴ്സിലേക്ക് കിട്ടാന്ന് പറഞ്ഞാ പോലും ഗൈസ് നീ തിന്നുന്നതിന് ഒരു എക്സ്പ്രഷൻ വേണ്ടേ? അതില്ല. ശരിക്കും അത് അത്രക്കും ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഛർദിക്കാൻ അത്രക്ക് ടേസ്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള അതേ എക്സ്പ്രഷൻ ഇട്ടിട്ട് തിന്നുന്നേ. Wow, bloody sweet.
Bloody sweet.
দেখো ভাই আজকের খাবারটা শুধু দেখো, আজকে
കണ്ട ഗൈസ്, കണ്ട ഗൈസ്, നല്ല ചോറ് നല്ല കറിയൊക്കെ ഉണ്ട്, എന്നിട്ട് കഴിവേറീനെ പോത്ത.
আহ খাবারটা দেখো আজকে শুধু। আর এই হচ্ছে এই দেখো কাদা ভাগ, এই দেখো আহ আজকের খাবারটা দেখো, সেরা খাবার আজকে।
ഇവന്റെ പശുവാണ് ഗൈസ് ഇത്. ഇവന്റെ പശുവിന്റെ ചാണകം ഇവന്
হুম
ഉം ഉള്ള ചാണകത്തിന്റെ ടേസ്റ്റ് പോരാ എനിക്ക്, വേറെ പച്ചിലെല്ലാം പോണം അതിന്റെ ഒപ്പം. മതി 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 മതി. ആ പറ്റുമോ? ഒരു കോടി തരാന്ന് പറഞ്ഞാ പോരെ നിങ്ങൾക്ക് പറ്റുമോ? ഞാൻ പറയുന്നത് പറ്റുമോ നിങ്ങൾക്ക് ഇതുപോലെ തിന്നാന്? ഒരു കോടി തരാന്ന് പറയും, തിന്നോ നിങ്ങൾ? തിന്നും, നിങ്ങൾ തിന്നും ഗൈസ്. നിങ്ങളല്ല, ഇവന്മാരെ പോലത്തെ ആൾക്കാർ, ഇവന്മാരെ മെന്റാലിറ്റി ഉള്ള ആൾക്കാർ തിന്നും, എന്നിട്ട് തൂറും, എന്നിട്ട് ഈ ഒരു കോടിനെ കൊണ്ട് ആശുപത്രി കടക്കും കാലാകാലം.
দেখো বন্ধু আজকের কিন্তু যে খাবো খাবারের কিছু পাচ্ছি না বুঝলে, এই জন্য এখানে যে থালাটা রাখলাম আজকে দেখছি
ആ വെള്ളം എടുത്തിട്ടാണോ? ഓ വെള്ളമല്ല ഗൈസ്, പുല്ലാണ്, പുല്ല് പുല്ല്.
আজকে এইগুলো খাবো, আজকে এইগুলো এইগুলো দিয়ে খাবো আজকে, কিছু পাচ্ছি না কি করবো।
പച്ചച്ചോറിനപ്പുറം എനിക്ക് കറിയൊന്നും ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളാണ് ആണ് താല്പര്യം.
দেখি এদিকে ঘোরাও, এদিকে ঘোরাও, এদিকে এদিকে ঘোরাও, এগুলো দিয়ে খাবো আজকে, এদিকে এগুলো দিয়ে খাবো আজকে, ঘোরাও ঘোরাও, এগুলো দিয়ে খাবো আজকে।
ആ
হুম
ഉം അപ്പുറത്ത് പശു ഇരിക്കുന്നുണ്ട്, എന്നിട്ട് ആ പശു വരെ വിചാരിക്കുന്നുണ്ട് ഇത് ഏത് മൾട്ടിവേഴ്സ് എന്ന് വന്ന ഇബ്ലീസാന്ന്. ഓര് പോലും ഉണങ്ങിയ പുല്ലല്ല തിന്നുന്നേ. ഇതിലിപ്പോ ഇവനാണോ പശു അതാണോ പശു എന്ന് പോലും പശുക്ക് പോലും കൺഫ്യൂസ്ഡ് ആയി. ഇത് പശു ഒന്നല്ലടാ, ഇത് പശുവിനായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പശുവൊക്കെ കുറച്ചുകൂടി ഡീസെന്റ് ആണ്. ഇത് വേറെ എന്തെങ്കിലും കമ്പയർ ചെയ്യാൻ പറ്റിയിട്ടൊന്നും ഇല്ല, വേറെ ഒരു സാധനമാണിത്.
এই দেখ দেখ দেখ, এই চিমকান্ডি দেখ, খাবার দেখ, এই চিমকান্ডি দেখ, খাবার দেখ, এ खाएगा ये चिमकांडी देख, देख खाना देख, ये देख, ये चिमकांडी में खाएगा देख, चिमकांडी देख, चिमकांडी देख, ये चिमकांडी देख, देख चिमकांडी, देख चिमकांडी, चिमकांडी देख, चिमकांडी, चिमकांडी, चिमकांडी देख, देख चिमकांडी। হুম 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 দেখ।
കുടിക്ക് കുടിക്ക്, നല്ല ശീതള പാനീയല്ലേ, തേനല്ലേ തേൻ. നക്കി കുടിക്കുന്നുണ്ടായിരിക്കും മറ്റേ മിൽമാ പാലോ ശീതള പാനീയ തേനെല്ലാം ഒഴിച്ചിട്ട് മറ്റേ ഐസ്ക്രീം വാങ്ങാനാ. നല്ല ഫുഡല്ലേ, തിന്നാനൊക്കെ നല്ലോണം ഉണ്ട്, എന്നിട്ടുമാണ് ഇമാതിരി ഇത് കാണിച്ചു കൂട്ടുന്നത്. സപ്പോർട്ട് ചെയ്യരുതടാ, ഇങ്ങനത്തേനൊന്നും സപ്പോർട്ട് ചെയ്യരുത്. നമ്മളൊക്കെ ഇതിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ ഇമാതിരി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. ഇനി ഒരു വീഡിയോ കൂടിയുണ്ട്, ഞാനത് കാണിക്കണോ കാണിക്കണ്ടേ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഏകദേശം മടുത്തിട്ടുണ്ടാവും കണ്ടിട്ട്. അനക്ക് മടുത്ത്, അനക്ക് പറയാനുമില്ല. ഈ ബുദ്ധിയില്ലാത്ത ഇവൻ്റെ എല്ലാം കാര്യം എന്തോന്ന് ഞാൻ പറയാനാ. കുറച്ചങ്ങ് ബുദ്ധി ഉണ്ടെങ്കിൽ എന്തെങ്കിലെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേനു. ഹൈ വീട്ടച്ചക്കെ
পেট ভরে না বুঝলে,
ഫുഡിൻ്റെ അപ്പുറം എന്തെന്നൊന്നും കണക്കൊന്നുമില്ല, എന്ത് കിട്ടിയാലും തിന്നു.
ভাত খেয়ে আমার একদম পেট ভরে না, এই ঠিক আছে।
ചെരുപ്പെല്ലാം കടിച്ച് തിന്നുന്നാടാ കറിയിലെല്ലാം കൂട്ടിയിട്ട്. എടി ഇവനെന്ത് മനുഷ്യനാടാ ഗൈസ്.
হুম,
ഇവനിക്ക് ഗിന്നസ് ബുക്ക് കൊടുക്കണോ? ഇവനിക്ക് ഗിന്നസ് ബുക്കിൽ എന്തെങ്കിലും റെക്കോർഡ് വല്ലതും കൊടുക്കണം ഗൈസ്.
প্লিজ ভাই, আমার Instagram এ ইউটিউব লিঙ্কটা দেওয়া আছে, ওখানে গিয়ে সাবস্ক্রাইবারটা করে দাও প্লিজ, হাত জোড় করে বলছি প্লিজ।
ലൈക്ക് ചെയ്യണം.
দেখো উপরে Instagram এ উপরে লিঙ্কটা দেওয়া আছে, ওটা একটু সাবস্ক্রাইবার করে দাও।
സബ്സ്ക്രൈബ് അല്ലടാ, എന്റെ മൂന്ത കടക്കം നോക്കിയോ, ഏറ്റവും തന്ന് ചുമരുമല്ലേ അങ്ങ് പറ്റിച്ചിട്ടേരാങ്ങ്. വീട്ടാൻ നിന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം പോലും എനിക്ക് ചെയ്തോടുക്ക്. വീട്ടാൻ നിന്നാ കല്ലല്ലേ സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങൾ നല്ല എന്തെങ്കിലും പറയുന്ന ആൾക്കാരെല്ലാം അങ്ങ് മാറ്റി നിർത്ത്, അല്ല നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടോ. അപ്പൊ ഗൈസ് നമ്മൾ എക്സ്ട്രീം ലെവൽ ഓഫ് കണ്ടിരിക്കുകയാണ്. ഇതിന്റെ അപ്പുറം ഇനി ഇല്ല. ഇവനെ തോപ്പിക്കാൻ മാത്രമേ ഇനി കെൽപ്പുള്ള ആരെങ്കിലും ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇനി ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ എന്റെ Instagram ഇലേക്ക് അയച്ചു താ, നോക്കട്ടെ. അല്ലേ വേണ്ട, എനിക്ക് അയച്ചു തരണ്ട, എനിക്ക് മടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഗൈസ് ആരോ എനിക്ക് അയച്ചാന്നതാണ്. ഞാൻ അക്കൗണ്ട് കയറി നോക്കിയേ പിന്നെ എന്റെ കിളി പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ കണ്ടന്റ് ആയിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ തക്കാളിപ്പെട്ടിക്ക് ഗോദറേജിന്റെ പൂട്ടെന്ന് പറഞ്ഞാൽ രണ്ട് എഡിറ്റർമാരെ വെക്കും. ഒരു പണിയെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോ വരുന്നതായിരിക്കും. എന്നാ പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.